ഹലോ
ഹലോ, നിങ്ങളിപ്പം വല്ലാതെ മാറിപ്പോയി. പഴയ ആളെ അല്ല. നാട്ടുകാർക്കൊക്കെ നിങ്ങളെ കാര്യത്തില് ഭയങ്കര അത്ഭുതാ.
ഈയാണ് എന്നെ മാറ്റിയെടുത്തത്. എനിക്കതിൽ നല്ല സന്തോഷമുണ്ട്. പണ്ടൊക്കെ ആൾക്കാരെന്നെ കളിയാക്കിയാ സംസാരിച്ചിരുന്നത്, ഇപ്പൊ അതൊക്കെ കുറഞ്ഞു.
അതെന്താ കാരണമെന്നറിയോ? നിങ്ങൾ അങ്ങോട്ടും ആവശ്യമുള്ളത് മാത്രം സംസാരിക്കണതുകൊണ്ടാ. ഇനി ആവശ്യമില്ലാതെ അങ്ങാടിയിലൊന്നും നിൽക്കരുത്. അത് നമ്മളെ നിലയും വിലയും ഇല്ലാതാക്കും.
അത് ശരിയാ.
ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. എന്നാ നിങ്ങൾ എന്നെ കല്യാണം കഴിക്കണേ? എനിക്കിനി കാത്തിരിക്കാൻ കഴിയൂല.
ഞാനിതുവരെ അന്നെ കണ്ടിട്ടില്ല. ആളെ കാണാതെ എങ്ങനെ കല്യാണം കഴിക്കുക?
നിങ്ങൾ ആദ്യം കുൽസുനെ തലാക്ക് ചൊല്ലി, എന്നിട്ട് എന്നെ കണ്ടാ മതി.
ഒരു കാരണല്ലാതെ എങ്ങനെ സ്വന്തം ഭാര്യനെ ഒഴിവാക്കുക?
എന്നാലും നിങ്ങൾ കുൽസുനോട് വലിയ ഇഷ്ടമൊന്നും കാണിക്കണ്ട കേട്ടോ.
ഇല്ല, കാണിക്കൂല.
നല്ല കാക്ക.
എന്നാ നമുക്ക് പിന്നെ സംസാരിക്കാം.
കണ്ടോ കണ്ടോ, ഇപ്പൊ എന്നോട് സംസാരിക്കാൻ കൂടെ സമയമില്ലാണ്ടായി.
അതുകൊണ്ടല്ല, ഞാനിപ്പോ കുറച്ച് തിരക്കിലാ. തിരക്ക് ഇത് വലിയ പുലിവാലയല്ലോ.